ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shezas Online Store. China plain net ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കിൽ ക്രേപ്പ് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളി party wear gown with shawl കളക്ഷനാണിത്. Small size മുതൽ ത്രീ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. Three X L extra one fifty വരുന്നുണ്ട്. മസ്ലിൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പാകിസ്ഥാനി സൽവാർ സൂട്ട് കളക്ഷനാണിത്. X L to double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. ടി ഡി സി വഴി ഷിപ്പിംഗ് ഫ്രീ ആണ്. പോസ്റ്റ് വഴി ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് എല്ലാറ്റിനും എക്സ്ട്രാ അറുപത് വരും. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇൻക്ലൂഡ് ബെൽറ്റോട് കൂടി കൊണ്ടുവന്നിട്ടുള്ള നല്ല സൂപ്പർ ഡെനിം ഗൗൺ കളക്ഷനാണിത്. അതും നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏത് ഐറ്റം ഓർഡർ തരാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തയച്ച് മെസ്സേജ് ചെയ്താൽ മതിയാവും. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ കൊണ്ടുവന്നിട്ടുള്ള അബായ ഗൗൺ കളക്ഷനാണിത്. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി അമ്പത് രൂപ മാത്രമാണ്. പോസ്റ്റ് വഴിയാകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അറുപത് വരും. നല്ല സൂപ്പർ കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്ക് വന്നിട്ടുള്ളത് കോളറ നെക്കാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ട്രെൻഡിങ്ങിലുള്ള new പ്രിന്റ് ഗൗൺ കളക്ഷനാണിത്. ഇൻക്ലൂഡ് ബെൽറ്റ് വരുന്ന എമൗണ്ട് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. X L to double X L sizes വരെ അവൈലബിൾ ആണ്. എക്സ് എൽ സൈസിലും ഡബിൾ എക്സ് എൽ സൈസിലും കൊണ്ടുവന്നിട്ടുള്ള ഡെനിം ഗൗൺ കളക്ഷനാണിത്. ഇതിൻ്റെയും എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. വീഡിയോ വാച്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇനിയും ഇതുപോലുള്ള നല്ല ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് വേഗം തന്നെ നിങ്ങളിലേക്ക് എത്താനായി ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മസ്ലിൻ ഫാബ്രിക്കിൽ കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരു പാകിസ്ഥാനി സൂട്ട് കളക്ഷനാണിത്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. Up to double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഫ്രണ്ട് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ള പാർട്ടി വിയർ ചുരിദാർ സെറ്റ് കളക്ഷനാണിത്. സ്മോൾ സൈസ് മുതൽ ത്രീ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. Three X L extra one fifty വരുന്നുണ്ട്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഗൗൺ കളക്ഷനാണിത്. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. നല്ല കിടുക്കാച്ചി പാർട്ടി വിയർ ചുരിദാർ സെറ്റ് കളക്ഷനാണിത്. എക്സൽ സൈസ് മുതൽ ത്രീ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. ത്രീ എക്സൽ എക്സ്ട്രാ ഹൺഡ്രഡ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റിൽ കോട്ടൺ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ള ത്രീ പീസ് സൽവാർ സൂട്ട് കളക്ഷനാണിത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് വീനെക്കാണ്. മീഡിയം സൈസ് മുതൽ ഫോർ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. Three X L four X L extra fifty വരുന്നുണ്ട്. ഈ ഒരു സമ്മർ ടൈമിൽ യൂസാക്കാൻ പറ്റിയ നല്ല അടിപൊളി simple party wear cotton three piece സെറ്റാണിത്. പ്ലാസോ പാൻറ്റോട് കൂടി ഹാൻഡ് വർക്കിൽ കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വിയർ ത്രീ പീസ് കളക്ഷനാണിത്. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. പ്ലാസോ പാൻറ്റോട് കൂടി ഹാൻഡ് വർക്കിൽ കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരു പാർട്ടി വിയർ ത്രീ പീസ് കളക്ഷനാണിത്. ഇതും നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ എമൗണ്ട് വന്നിട്ടുള്ളത് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ടോപ്പ് വിത്ത് പാൻറ്റ് കളക്ഷനാണിത്. Medium to double X L sizes വരെ അവൈലബിൾ ആണ്. ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും എമൗണ്ട് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ടീനേജ് കുട്ടികൾ അധികവും എൻക്വയറി ചെയ്യുന്ന ഐറ്റമാണിത്. ഈ ഒരു റേറ്റിൽ ഈ ടോപ്പും മോം ഫിറ്റും വരുന്ന ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ വേറെ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസ് അഫോർഡബിൾ റേറ്റിൽ നിങ്ങളിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.